ഞാൻ ജയിക്കും. എന്റെ ഗോളിൽ ആരെങ്കിലും കൈ വെച്ചിട്ട് തൊട്ടാ ഗർജിക്കുന്ന സിംഹം വരും. ഗോളിൽ തൊട്ട് കഴിഞ്ഞാ
നമ്മളെ ഇവളെ ചെവീന്റെ റിങ് കാണുമ്പോ എനിക്കെന്നാ തോന്നുന്നത്, ഈ ചന്തയെല്ലാം പോയി കഴിഞ്ഞാല് നമ്മളെ ഒരു ഇങ്ങനെ വള വെച്ചിട്ട് ഇതിനുള്ളിൽ കൂടി ഉണ്ട് നമ്മളെ ഈനെല്ലാം നായിനെല്ലാം തുളിക്കുന്ന ഒരു റിങ് അതാ.
സ്വാമി അഞ്ചെണ്ണം വേണ്ട, ആ മുകളിലിരിക്കുന്ന ഒരു സാധനം മാത്രം മതി. ആ മോളിൽ
ഏ?
ഇവിടെ നിന്റെ ഗോള് ഇതേ മോളില് ആ സ്റ്റാറിന്റെ അപ്പുറത്ത് 9 ലെവലിലുള്ള സാധനം ഉണ്ടല്ലോ കേക്കാ, 9 ലെവലിൽ നിന്നുണ്ടല്ലോ.
സർക്ക സാധനം.
ഇന്ന് നീ വലിയ സംഭവമായി മാറും. ആദ്യം അങ്ങോട്ട് തൊടുക, കുത്തുക.
അതെവിടെയുള്ള മോളില് ഗോളുള്ള?
മോള് ഇതോണ്ട് ഗർജിക്കുന്ന ഒരു സാധനം നിൽക്കണ്ട അവിടെ.
എടാ
അത് നിനക്ക് കാണാൻ പറ്റില്ല.
ആന്നടത് ആര് 2000 ആക്കല്ലടാടാ.
Thank you so much Thahir.
10 തനനനനാ നീ ട് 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 ട്. ആരുമില്ലല്ലേ? ഒരു 2000 ആക്കിയിട്ട് പണിഷ്മെന്റ് ഒക്കെ കൊടുക്കാൻ പറ്റി ആരുമില്ല.
എവിടെ നിന്റെ ഗോൾ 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 എന്ന് ചോദിക്കാതെ മുകളിലേക്ക് നോക്ക്. ആ നിക്കണത് ആരാ നോക്ക്, എന്നിട്ട് അയിമിട്ട് കുത്ത്.
അതെവിടെയാടോ ഗോളുള്ള?
ഇനി ഗോൾ പിൻ ചെയ്ത് വെക്കേണ്ടി വരുമോ? ശ്ശെ, ഒരു 2000 ഇതുവരെ ആയില്ലല്ലോ ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ.
ആ ഒന്ന് മാറി മാറി വാ, ഒന്ന് റൗണ്ട് അടിച്ചു വരട്ടെ.
പറഞ്ഞ പോലെ എന്റെ ഗോള് കാണുന്നില്ല. നോക്കട്ടെ ഒരു മിനിറ്റ്.
അപ്പൊ എല്ലാവരോടും thank you so much. Okay Jasu ഒന്ന് ഇറങ്ങിയിട്ട് വാ.
നീ ഇറങ്ങിക്കോ.
നൗഫൽക്ക ഹായ്. അസ്ലു ഞാൻ പോയിട്ട് വരുന്ന കേട്ടാ, ഒന്ന് റൗണ്ട് അടിച്ച് വരട്ടെ.
ഓ.
Bye bye.